കണ്ടോണ്ടിരിക്കാം ജസ്റ്റ്, അത്രേ ഉള്ളൂ.
മമ്മൂട്ടി ഫാൻസ് ഒരുപാട് നെഗറ്റീവ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ്?
അത് ബ്രോ, അതൊരു ലിജോ ജോസ് പടമായിട്ട് കാണുവാണെങ്കിൽ സെറ്റ് പടമാണ്, നൈസ് കണ്ടോണ്ടിരിക്കും.
ഫാൻസിന്റെ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്.
എനിക്കറിയില്ല, പടം നല്ല പടമാണ്. പക്ഷെ എന്തിനിത്ര ഡീഗ്രേഡിംഗ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത്യാവശ്യം നല്ല പടമാണ്.
അല്ല, ഒന്നും പറയാം.
എന്താണ് അത്രയ്ക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് കൊള്ളാം.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്താണ് ഈ ഒരു സിനിമയിൽ?
ഓക്കെയാണ്, കുഴപ്പമില്ല.
എന്താണ് പറയുന്നത്?
ചേട്ടാ, ഡീഗ്രേഡിങ് കണ്ട് ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് വന്നത്. പക്ഷെ അങ്ങനെ ഒന്നല്ല, തൃപ്തിയായി, ഭയങ്കര തൃപ്തിയായി. നേരിന് ശേഷം ലാലേട്ടൻ തിരിച്ചു വന്നത് ആ വഴിക്ക് തന്നെ. തിരിച്ച് പോയിട്ട് എന്താ വീണ്ടും ബാക്ക് അടിച്ചു എന്നൊക്കെ പോസ്റ്റുകൾ വന്നു. അതൊന്നും ശരിയല്ല. Second hit of Lalettan.
Second part നന്നായിരിക്കും എന്നാണ് ഒരു വിശ്വാസം. ഓക്കെ, കംപ്ലീറ്റ് ഡിഫറെന്റ് മൂവി ആണ്, കാണണം. ഡീഗ്രേഡിങ് ഒന്നുമല്ല,
ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അവരുടെ ആസ്വാദന രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇത് കൾട്ട് ക്ലാസിക് ആയിരിക്കും.
ഓക്കെ.
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, കൊള്ളാം. എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്താണ് ഈ ഒരു സിനിമ?
മേക്കിംഗ് കൊള്ളാം.
എവിടെ?
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഓക്കെയാണ്.
എങ്ങനെ ഇന്നലത്തെ റിവ്യൂ ഒക്കെ അറിഞ്ഞിട്ടാണോ ഒന്ന് കാണാൻ വന്നത്?
അല്ല അല്ല അല്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് ബോറാണ്, സെക്കൻഡ് ഹാഫ് ലാഗാണ്. സെക്കൻഡ് ഹാഫ്
ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയായിട്ടുണ്ട്.
അത് തന്നെയാണ്, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ബോറ് തന്നെയാണ്.
എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഈ മൂവിക്ക് വരുന്നതിന് മുന്നേ?
ഇല്ലില്ല.
ആക്ച്വലി ഗംഭീര പടം. എനിക്ക് തോന്നുന്നത് റോങ് ഓഡിയൻസിന് മുന്നിലാണ് ഈ പടം എത്തിയിരിക്കുന്നത്.
ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട് അതാ ഫാൻസിന്റെ. അപ്പൊ അത്
പക്ഷേ എനിക്കറിയത്തില്ല എന്താ അവർക്ക് മനസ്സിലാവാതെ, കാരണം ഗംഭീര പടമാണ്. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് കണ്ടവർ പറഞ്ഞിരിക്കുന്നത് ലാഗുണ്ട്, ഭയങ്കര ഡിലേ ആണ്. പക്ഷേ ഇത് എന്താ, എനിക്ക് ഒരു സെക്കൻഡ് പോലും ബോറടിച്ചൊരു ഗംഭീര പടം. എന്തോ ലൈക്ക് ഒരു കോമിക് ബുക്ക് വായിക്കുന്ന പോലെ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല, നല്ല പടം തന്നെയാണ്. അത് നെഗറ്റീവ് റിവ്യൂ നോക്കാതെ സ്വന്തമായിട്ടൊരു നിലപാട് വെച്ച് പടം കണ്ടു കഴിഞ്ഞാൽ വളരെ നല്ലത്. ഇതെന്നല്ല, ഏത് പടമല്ല, സ്വന്തമായിട്ടൊരു നിലപാട് വേണം. അതില്ലാത്തതാണ് ഇവിടെ മിക്ക ഫാൻസുകാരാണേലും ഏത് റിവ്യൂവേഴ്സ് ആണേലും അതില്ലാത്തത് അതുകൊണ്ടാണ്. ഇത് അത് എല്ലാവരും കാണാം. ഇത് കണ്ടില്ല ഭയങ്കര മോശമാണ്. എത്രയേ ഉള്ളൂ. Thank you.
Photography BG ഒക്കെ എങ്ങനെ വന്നിട്ടുണ്ട്?
BGM ഒക്കെ നല്ല രസമാണ്, കേട്ട് നല്ല രസമാണ്. അതൊരു പ്രത്യേക BGM ആണ്. Okay, thank you. ആ പിന്നെ അതുതന്നെ ക്യാമറ വർക്ക്, അതിനെപ്പറ്റി ഒന്നും, അത് ഗംഭീരമാണ്, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ കണ്ടിരുന്നു, അത്രയ്ക്ക് മനോഹരം.
ഫ്രെയിമാണല്ലേ?
ആ ഫ്രെയിം എല്ലാം എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അത്ര. Thank you.
ഇനി പാർട്ട് ഉണ്ട്, അതിനായിട്ട് വെയിറ്റിംഗ് ആണോ?
ഉറപ്പായിട്ട് വെയിറ്റിംഗ് ആണ്. Thank you.
ഇതിപ്പോ എല്ലാരും പറയുന്ന പോലെ ഡീഗ്രേഡ് ചെയ്യേണ്ട ഒരു ഫ്രെയിം ആയിരുന്നു.
ഡീഗ്രേഡിങ് ഇപ്പൊ നടക്കുന്നുണ്ട് മനഃപൂർവ്വമായിട്ട്.
ലിജോ ജോസിന്റെ സ്ഥിരമുള്ള മൂവി പോലെയല്ല, പക്ഷെ ഫ്രെയിംസും കാര്യങ്ങളും ഇതൊക്കെ കാണാനും കാര്യങ്ങളും ഇതൊക്കെ അത്യാവശ്യം സിനിമയെ കുറിച്ച് അറിയാന്നുള്ള ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മൂവി തന്നെയാണ്. മനസ്സിലായോ?
നല്ല പടം, നല്ല പടം, സൂപ്പർ.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ട എന്തായിരുന്നു ഈ ഒരു സിനിമയിൽ?
ഓരോ ഫ്രെയിം ബേസ് വെച്ച് നോക്കുമ്പോൾ നല്ല ഒരു കളർഫുൾ ആയിരുന്നു, നല്ല സൂപ്പർ പടം, ഗുഡ് മൂവി.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ലതായിരുന്നു.
സൂപ്പറായിരുന്നു.
ഒരു വെറൈറ്റി ഫിലിമാണ്. അത് കേരളത്തിൽ എത്ര റിലേറ്റ് ആവുമെന്ന് അറിയത്തില്ല, പക്ഷെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ സിനിമോട്ടോഗ്രാഫി, BGM
അതല്ല, അല്ല, സൂപ്പറാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം സൂപ്പറാണ്. അത് അടിപൊളി. മോഹൻലാലിന്റെ ഒരു വെറൈറ്റി റോളാണ്. പക്ഷേ ഫിലിം എങ്ങനെ മലയാളത്തിൽ റിലേറ്റ് ആവുമെന്ന് അറിയത്തില്ല.
ഒരുപാട് ഫാൻസിന്റെ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്.
അതുണ്ട്. അങ്ങനത്തെ മോശമെന്നല്ല, ഈ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല.
കുറച്ച് സ്ലോ.
ആ, കുഴപ്പമില്ല.
ലാലേട്ടനെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ലാലേട്ടൻ നല്ലതായിരുന്നു, ലാലേട്ടൻ നല്ലതായിരുന്നു. ഈവൻ BGMും സീൻസും സീനറീസും അതൊക്കെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ബ്രോ?
ആ, കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം.
ഫാൻസിന്റെ ഡീഗ്രേഡിങ് ഒരുപാട് നടക്കുന്നുണ്ടല്ലോ ബ്രോ, പടം കണ്ട ആളാണ്, അപ്പൊ
ആ, അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിരുന്നു. അത് ആ ഫസ്റ്റ് പാർട്ട് ഇച്ചിരി മോശമായിരുന്നു.
ലാഗ് പോലെ ഫീൽ ചെയ്തു.
ലാഗ് പോലെ ഫീൽ ചെയ്തു. സെക്കൻഡ് പാർട്ട് ക്ലൈമാക്സും നന്നായിരുന്നു. ഓവറോള് സെക്കൻഡ് പാർട്ടും കൂടെ വന്നിട്ട് ഒന്ന് കൺഫേം ചെയ്താൽ നന്നായിരുന്നു.
വാലിബൻ.
നല്ല പടം. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇത്ര ഇത്
ഒരുപാട് ഫാൻസിന്റെ ഡീഗ്രേഡിങ് നടക്കുന്നു.
എനിക്കറിയില്ല, പടം നല്ല പടമാണ്, പക്ഷെ എന്തിന് ഇത്ര ഡീഗ്രേഡിംഗ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത്യാവശ്യം നല്ല പടമാണ്, കാണാം, കണ്ടോണ്ടിരിക്കാം. ലിജോ ജോസിന്റെ പടമാണ്.
കണ്ടായിരുന്നോ വാലിബൻ? കണ്ടായിരുന്നോ? എന്താണ്?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
എന്താ കൂടുതലായിട്ട് സിനിമാറ്റോഗ്രാഫി, BGM ഒക്കെ ആണോ, എന്താണ്?
നല്ല നല്ല സ്ക്രീനാണ്, നമുക്ക് കണ്ടിരിക്കാൻ തോന്നും.
ഇന്നലെ റെസ്പോൺസ് ഒക്കെ ഇന്നലെ വന്നായിരുന്നല്ലോ, അപ്പൊ ഒരുപാട് ഡീഗ്രേഡിംഗ് ഒക്കെ നടന്നു. അപ്പൊ അതിനുശേഷമല്ലേ നിങ്ങൾ സിനിമ കണ്ടത്? അപ്പൊ എങ്ങനെയുണ്ട് കണ്ടപ്പോ?
വലിയ എക്സ്പെക്ടേഷൻ വെച്ചിട്ടൊന്നുമല്ല വന്നത്, പക്ഷെ കൊള്ളായിരുന്നു, കണ്ടിരിക്കാൻ.
എങ്ങനെയുണ്ട്?
ഞാൻ പറയുന്നില്ല.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എനിക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും.
മൂവി ഇന്നലെ ഇറങ്ങിയാണല്ലോ, അപ്പൊ ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ട് അങ്ങനെ വന്നതാണോ റെസ്പോൺസ്?
ആ, റിവ്യൂസ് കണ്ടായിരുന്നു, മറ്റേ കോക്ക് അദ്ദേഹത്തിന്റെ റിവ്യൂ കണ്ടായിരുന്നു. പക്ഷേ അല്ല, എനിക്ക് ഇത് ഭയങ്കര വിഷ്വൽ ട്രീറ്റ് ആയിട്ടാണ് തോന്നിയത് എനിക്ക്.
എന്നിട്ട് വന്ന് കണ്ടപ്പോ?
അല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ ഭയങ്കര കിടലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ആ സെക്കൻഡിലെ കൊണ്ട് നിർത്തുന്നതൊക്കെ ഭയങ്കര രസമുണ്ട്. എനിക്കങ്ങനെയാണ് തോന്നിയത്. പക്ഷേ അത് മാത്രമല്ല, ആദ്യം കഥയെ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഒരു ഗ്രിപ്പിങ് പോകുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കഥ കുറച്ച് കുറച്ച് ഇങ്ങനെ നമുക്കൊരു ഇടയ്ക്കൊരു ഇൻട്രസ്റ്റിംഗ് വരെ പോകും, അതുമല്ല. പക്ഷെ അല്ലാത്ത പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ബാക്കിയുള്ളവരത് എനിക്കറിയത്തില്ല. ചിലർക്ക് ചിലപ്പോൾ ബോർ അടിച്ചെന്ന് വരാം. പക്ഷേ പുള്ളി ഒരു ഭയങ്കര ഭയങ്കര വിഷ്വൽ ട്രീറ്റാണ് ചെയ്തിരിക്കുന്നത് പടത്തിൽ.
ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു
ഇല്ലില്ല, അതില്ല. ഈ മലയാളത്തിൽ നിന്ന് ഞാൻ ഭയങ്കര മൂവി ഭ്രാന്തനാണ്. പക്ഷേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, സീരിയസ്ലി പറയുന്നത്.
എന്താണ് അഭിപ്രായം?
ഓ, അടിപൊളി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എക്സ്പെക്ട് ചെയ്തായിരുന്നോ കുറച്ച് കുറച്ച് ഓവറായിട്ട്?
ഇല്ല, എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. കാരണം ഒന്ന് LJPയുടെ പടം കണ്ട് അറിയില്ല, അയാളുടെ ഒരു വേറൊരു ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ പൊതുവെ ഇന്നലത്തെ റിവ്യൂ തന്നെ ഭയങ്കര ഇതായിരുന്നല്ലോ, മിക്സഡിനേക്കാൾ കുറച്ച് ബിലോ ആവറേജ്. അത് പ്രതീക്ഷ തന്നെയാണ്. പക്ഷെ അങ്ങനെ എനിക്കങ്ങനെ തോന്നിയില്ല.
എങ്ങനെയുണ്ട് ബ്രോ?
പടം കൊള്ളാം, പക്ഷേ സിനിമയായിട്ട് നമ്മൾ ഹൈപ്പ് കൊടുത്ത് വന്ന് കാണാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെർഫെക്റ്റ് മേക്കിംഗ് ആണ് ലിജോയുടെ പടം. ഡീഗ്രേഡിങ് ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് നടക്കുന്നുണ്ട്. ഡീഗ്രേഡിങ്ങിലൊന്നും ഒരു കാര്യമില്ല. പക്ഷേ മോഹൻലാൽ ഫാൻസ് ആയിട്ടുള്ളവർക്ക് തന്നെ പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് കേട്ടു. പക്ഷേ പടം എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒപ്പീനിയൻ എങ്ങനെയാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ LJPയുടെ പടം കാണുന്നവർക്ക് സ്ഥിരമായിട്ട് ഇഷ്ടപ്പെടും.
ചേട്ടാ, എങ്ങനെയുണ്ട് വാലിബൻ? എങ്ങനെയുണ്ട്?
വാലിബൻ പ്രതീക്ഷ അത്ര പോരാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഡംബരത്തോടു കൂടി മോഹൻലാലിൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ ഓടിയൻ എന്തെല്ലാമായിരുന്നു. പക്ഷേ നേരെ ഞങ്ങൾ കണ്ടു, റിലീസിൻ്റെ അന്ന് കണ്ടു. ഞങ്ങൾക്ക് അതിനെപ്പറ്റി നേരിനെ പറ്റി ഒരു ഇതുമില്ലായിരുന്നു. ഇവൻ പറഞ്ഞു, ഇവനാണ് എല്ലാം ബുക്ക് ചെയ്യുക എല്ലാം ചെയ്തത്. റിലീസിൻ്റെ അന്ന് ഞങ്ങൾ ചെന്ന് കണ്ടു. പക്ഷേ സൈലൻറ്റ് പടം ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല പടമായിരുന്നു. ഇത്രയും ഷോ കാണിച്ചൊരു പടം ഇത്ര തീരെ ഇതായിപ്പോയി. ഇത്രേ പറയാനുള്ളൂ.
നല്ല മൂവിയാ. സിനിമറ്റോഗ്രഫി നല്ലതാ, സിനിമാറ്റോഗ്രഫി നല്ലതാ. പിന്നെ എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് വന്നതാ. കുറെ നെഗറ്റീവ് റിവ്യൂസ് കണ്ടുകൊണ്ട് എക്സ്പെക്ടേഷൻ ഇല്ലാതെ വന്നതാ. ബട്ട് എനിക്ക്
ഇറങ്ങിയായിരുന്നല്ലോ, അപ്പൊ ഈ ഒക്കെ കണ്ടായിരുന്നു?
ആ, റിവ്യൂസ് കണ്ടു. ബട്ട് അതുകൊണ്ട് ഞാൻ എക്സ്പെക്ടേഷൻ വെച്ചില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയാണ്.
നല്ല പടമാണ്. സിനിമാറ്റോഗ്രഫി ഒക്കെ നല്ല രസമുണ്ട് കാണാൻ.
നൈസ്, നല്ല പടമാണ്.
നല്ല കോമഡി ആയിട്ടുണ്ട്, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് വാലിബൻ? എങ്ങനെയുണ്ട് വാലിബനാണോ? എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട്.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
ഓ, കുഴപ്പമില്ല, നല്ല നല്ല മൂവിയാണ്. മൊബൈൽ
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ എന്താണ് കണ്ടപ്പോൾ എന്താണ് ഒരു
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.